ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നിവിൻ പോളിയുടെ കുറച്ച് നാളായി നമ്മുടെ ചാനലിനകത്ത് ഒരു സാധനം കയറി വന്നിട്ട്, ഇതിനു മുമ്പ് ഒരു പ്രൊമോഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ മൂവിയുടെ. അപ്പം അതിനുശേഷം ഇപ്പം അതിനകത്തൊരു സോങ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇതൊരു കോമഡി ബേസ്ഡ് ആയിട്ടുള്ളൊരു പടമാണ്. പലരും ചർച്ച ചെയ്യുന്നത് പഴയ നമ്മുടെ ഒരു നിവിൻ പോളിയുടെ കുറച്ച് കോമഡി മൂവീസ് ഒക്കെ ഉണ്ടല്ലോ, നമുക്കറിയാവുന്നില്ല. അപ്പൊ ആ ഒരു രീതിയിലോട്ടുള്ള ഒരു പടമായിരിക്കുമെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. വെച്ചാൽ അങ്ങനെയുള്ള സിനിമകൾ നമുക്കറിയാം നിവിൻ പോളി ഫാൻസിന്, അതുപോലെ തന്നെ നമ്മളെല്ലാ പ്രേക്ഷകർക്കും അങ്ങനെയുള്ള പടങ്ങൾ പുള്ളിക്കാരനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതേ ഒരു ടൈപ്പാണ്. പിന്നെ ഇതിനകത്ത് ധ്യാൻ ശ്രീനിവാസനുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ആകാംക്ഷ എന്ന് പറയുന്നത് ഡിജോ ജോസിന്റെ ചിത്രമാണ്. അപ്പൊ വിനീത് ശ്രീനിവാസൻ ഇപ്പൊ ഈ ഒരു സോങ്, പിന്നെ അതൊരു സോങ് ഔട്ടായിട്ടുണ്ട്. അപ്പൊ വിനീത് ശ്രീനിവാസൻ പാടിയൊരു പാട്ടാണ്. അപ്പൊ നമുക്ക് എന്തുമില്ലാന്ന് കണ്ടു നോക്കാം.
ചേട്ടൻ്റെ പകുതി പ്രായമല്ലേ എനിക്കുള്ളൂ. എന്നെ ജീവിക്കാൻ അനുവദിക്കണം. എൻ്റെ ലൈഫ് നിങ്ങൾ നശിപ്പിക്കരുത് പ്ലീസ്.
നശിപ്പിക്കാനോ? ഞാൻ അങ്ങനെ ചെയ്യൂ കൃഷ്ണ? വേണമെങ്കിൽ എൻ്റെ ലൈഫ് കൂടി നീ എടുത്തോ, നശിപ്പിക്കാൻ.
ഞാൻ ചത്തോളെ.
കൃഷ്ണ.
മകരാശി മണിയേ നീ എൻ മധുര പൂവഴകേ, തൊട്ടുതരാൻ കൊതിയേ ഒരു തങ്കഭസ്മക്കുറിയേ, ചന്തമൊരു ചിരിയിൽ വീഴും എന്തിരനുമിനിയേ, കുന്തവിയൻ സുന്ദരിയേ.
ധ്യാൻ ശ്രീനിവാസൻ
എടാ മൽഘോഷ, നീയാ?
കുമ്പള വിട്.
നൈസ്. പക്ഷേ പ്രകൃതി മതി.
നോ പ്രകൃതി, ഓൺലി വികൃതി.
ഇവരുടെ കോമ്പോ രസമല്ലേ.
മാനേ തേനേ ചാടകാട്ടാതെടി, പെണ്ണേ നിന്നെ പാട്ടിലാക്കാമെടി.
ഒന്ന് പോടോ.
മാരി മീ കൃഷ്ണ, മേരി പ്യാരി കൃഷ്ണ, കഷ്ടമുണ്ടടി ഇഷ്ടമാണെടി നീ N Gopi Krishna. Love you love you Krishna, നെഞ്ചുകാരണ് കൃഷ്ണ, ഇല്ലെങ്കിൽ ഇന്നെൻ ജന്മം ഗോപി ഗോപി കൃഷ്ണ.
തനിക്ക് നാണമില്ലേ?
മാനേ തേനേ ചാടകാട്ടാതെടി, പെണ്ണേ നിന്നെ പാട്ടിലാക്കാമെടി.
പോക്കിരി മാക്കിരി മച്ചാനേ, ചങ്കിലിരിക്കണ കൊച്ചാനേ, നിന്നെ ആർക്കും വിട്ടുകൊടുക്കൂല.
നെവർ.
കൊക്കിൽ ജീവൻ ഉണ്ടെങ്കിൽ ഇനി കൊത്തിയെടുത്തൊരു മിന്നു കുറുക്കാൻ.
പോലും കുത്തൽ കുറയൂല. Go, go, go.
ഒന്ന് പോയി തരൂ.
Krishna is mine.
കണ്ണാണ് പൊന്നാണ് കരളാണ് നീ, കണ്ണിലെ കൃഷ്ണമണിയാണ് നീ, ഹാർട്ടിൽ നീ മാത്രം.
നെവർ.
കണ്ട നാൾ തൊട്ടെന്റെ ഉള്ളിലുണ്ടേ, നെഞ്ചിൽ കുറിച്ചിട്ട പേര് നിന്റെ കൃഷ്ണ. ഓ കൃഷ്ണ,
കിളവ, എന്നൊന്ന് വെറുതെ വിട്.
ലോല ലോലമീ പുണ്യപ്രേമം നിസ്സാരമായി നീ തട്ടിക്കളയല്ലേ.
വീഴില്ല ഞാൻ.
തുറക്കൂ തുറക്കൂ പ്രേമ കവാടമല്ലേ, തപസ്സും ഇരിക്കും അവിടെ. തകിടതീ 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 തകിടതോ. മാനേ തേനേ ചട്ടകാട്ടാതിടി, പെണ്ണേ നിന്നെ പാട്ടിലാക്കാമിടി.
നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂലേ? പിന്നെ ക്രിഞ്ചാണോ?
ക്രിഞ്ച്.
ക്രിഞ്ചോ? അപ്പൊ പൈസയുടെ കാര്യം?
പൈസ ഒക്കെ തരാലോ.
കൃഷ്ണയെ കെട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അള്ളിയ? പൈസ തരും.
നമുക്ക് ഈ സോങ്ങിന്റെ വിഷ്വലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ അടിപൊളി ഇവരുടെ കോംബോ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്ന് വെച്ചാൽ ഇവര് ഷൂട്ടിങ്ങിലല്ലാതെ, എന്ന് വെച്ചാൽ സിനിമയിലല്ലാതെ തന്നെ ഈ പുറത്തും ധ്യാനും നിവിനും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്.
ധ്യാനം
ഇവര് തമ്മിൽ ഭയങ്കര കോംബോ അടിപൊളിയാണ് എല്ലാവരും പറയുന്നത്.
അത് മാത്രമല്ല, വിനീത് ശ്രീനിവാസന്റെ ആ ഒരു ആ സോങ് നല്ലപോലെ ചേരുന്ന ആപ്റ്റാണ് കറക്റ്റ്.
സോങ് കറക്റ്റായിട്ട് ചേരുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഇത് വളരെ മനോഹരം. പിന്നെ ഇതിനകത്ത് ലിറിക്സ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പണ്ട് കാലത്തെ ഇല്ലേ ഒരു 90s kids ഒക്കെ ഉപയോഗിക്കുന്ന കുറെ, ഇപ്പൊ ഇതിനകത്ത് പറയുന്ന ക്രിഞ്ച്, ആ ഒരു കുറെ വേർഡുകളുണ്ട്,
എനിക്കൊന്ന് ഇവർ തമ്മിൽ ഏജ് ഡിഫറൻസിന്റെ അത് വെച്ചതാണ് കോമഡി മൊത്തത്തിലെല്ലാം കൂടെ ചേർത്ത്.
അതും വരുന്നുണ്ട്. അല്ല, അതെ അതെ, അല്ല ഈ ലിറിക്സിനകത്ത് വരുന്ന കേട്ടായിരുന്നു. ലിറിക്സിനകത്ത് ഉപയോഗിക്കുന്ന വേക്കെല്ലാം ഈ വാക്കുകളെല്ലാം നമ്മൾ പണ്ട് ലെറ്ററിനകത്തും അല്ലാതെ ഈ പെണ്ണുങ്ങളുടെ പുറകിലൊക്കെ നടക്കത്തില്ലേ, ഈ ലവ് എന്ന് പ്രപ്പോസൽ ചെയ്യാൻ വേണ്ടി പുറകെ നടക്കും പറയുന്ന കുറെ വേർഡുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഈ ഒരു ലിറിക്സിനകത്ത് കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത്. അതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു പാട്ടിന്റെ രീതിയെ കണ്ടിട്ട് എനിക്ക് പഴയ വന്ദനത്തിനകത്ത് കപിലിനയിൽ കുങ്കുമമോ ആ ഒരു പാട്ടുകെട്ടൊക്കെ എന്ന് വെച്ചാൽ അത് ഇന്നും ഒത്തിരി വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്ന്, ചിലപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ചിലർക്ക് ആ ഒരു പാട്ട് ഓർമ്മ വരുമായിരിക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടി എന്ന് വെച്ചാൽ ഒത്തിരി ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് പോകുന്നതൊക്കെ.
ഉം. അതാ പറയാ, അവർ രണ്ടുപേരും ഏജ് ഡിഫറൻസ് വെച്ചിട്ടാണ് അങ്ങനെ ഇത് ആദ്യമേ പറയുന്നുണ്ടല്ലോ, പ്രായമുള്ളല്ലോ എനിക്ക്.
അങ്ങനെ ഒരു ഇത് വരുന്നത്. നിന്റെ പകുതി പ്രായമുള്ളല്ലോ എന്നെ എന്നെ വെറുതെ വിടില്ല. എന്തുവായാലും കിടിലം പടമായിരിക്കും. അപ്പൊ നമുക്കറിയാം ഡിജോ പുള്ളിയുടെ പടം വേറെ ലെവല് പടമാണ്. അപ്പം ഈ ഒരു സിനിമ ഇതിലോട്ട് എന്ന് വെച്ചാൽ കോമഡിയിലോട്ട് വരുമ്പോഴത്തേക്ക് പുള്ളി എത്രത്തോളം ഇത് നമ്മളെ ട്രീറ്റ് ചെയ്യും നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തുവായാലും ഇതിനെ ഇത്രയും നമ്മൾ പിന്നെ ആദ്യത്തെ ഒരു പ്രൊമോ വീഡിയോയും പിന്നെ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളി എന്റർടൈൻമെന്റ്, അടിപൊളി കോമഡി മൂവി തന്നെ ആയിരിക്കും.
ആയിരിക്കും.
അപ്പം നിവിൻ പോളിയെ നമ്മൾ അങ്ങനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം മെയ് 1 ഈ ഒരു സിനിമ റിലീസ് എന്ന് പറയുന്നു.
യെസ്.
അപ്പം മെയ് 1 നമ്മൾ എന്തുവായാലും ടിക്കറ്റ് എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.